ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ഈസി ആയിട്ട് നിങ്ങളുടെ പൊണ്ണത്തടി കുറയ്ക്കാൻ പറ്റും. ആദ്യത്തെ പറഞ്ഞാൽ sugar and oil completely avoid ചെയ്യുക. ഷുഗർ അവോയ്ഡ് ചെയ്യാൻ പറയാം, പ്രോസസ്ഡ് ഷുഗർ മാക്സിമം അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം പ്രോസസ്ഡ് ഷുഗറിൽ നിന്ന് നിങ്ങൾക്ക് യാതൊരു വിധ വാല്യൂം കിട്ടത്തില്ല, ആ ഒരു ടേസ്റ്റ് അല്ലാതെ. സോ പ്രോസസ്ഡ് ഷുഗർ അവോയ്ഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ സ്കിന്നിൽ, നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാകുന്ന മാറ്റം നിങ്ങളെ കൊണ്ട് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. ഓയിൽ മാക്സിമം അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓയിൽ ഒഴിക്കാതെ എങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാം എന്നതിനെ കുറിച്ചുള്ള വീഡിയോ ഓൾറെഡി ഇവിടെ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ പറയുന്നത് ഫൈബർ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളെ കൂടുതൽ സമയം ഫുള്ളറാക്കി വെക്കാനും നിങ്ങളുടെ ഡൈജഷനും നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും. മൂന്നാമത്തേത് പറയുന്നത് പ്രോസസ്ഡ് ഫുഡ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. ലേസ്, പക്കാവട, ഉപ്പേരി അങ്ങനെയുള്ള സാധനങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ജങ്ക് ഫുഡ്സ് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം പ്രോസസ്ഡ് ഫുഡിൽ കുറച്ച് കഴിച്ചാലും അത് ഹൈ ഇൻ കലോറി ആയിരിക്കും. നമ്മൾ സാധാരണ റോ ഫുഡ് കഴിക്കുന്ന പോലെയല്ല ഒരു പ്രോസസ്ഡ് ഫുഡ് കഴിക്കുന്നത്. സോ ഇതിന്റെ കലോറി ഡിഫറൻസ് നല്ലതുപോലെ ഉണ്ട്. ഒരു പപ്സിൽ ഏകദേശം 514 കലോറി ഉണ്ട്. അത് ഇത്രയല്ലേ ഉള്ളൂ. അത് കഴിച്ച് നിങ്ങളുടെ വയറ് നിറയില്ലല്ലോ. പക്ഷേ അതേ സ്ഥാനത്ത് ഒരു 200 ഗ്രാം തണ്ണിമത്തൻ കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വയറ് പെട്ടെന്ന് നിറയുകയും ചെയ്യും. അത് ലോ ഇൻ കലോറിയാണ്. രണ്ടാമത്തെ ട്രാക്ക് your food. നിങ്ങൾ എന്ത് കഴിച്ചാലും അതിനെ ട്രാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിന്റെ ക്വാണ്ടിറ്റി my fitness പാലിലോ ഹെൽത്തിഫൈ മീലോ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഫുഡിന്റെ പ്രോട്ടീൻ കണ്ടന്റും അതിൽ എത്ര കലോറി ഉണ്ടെന്നെല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും. സോ നിങ്ങളുടെ ഫുഡെല്ലാം ട്രാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ ഇത് പാർട്ട് 2 വീഡിയോ വേണമെങ്കിൽ എസ് ബ്രോ എന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ അഡിയോസ്.